ഛത്തീസ്ഗഡിൽ നിന്നുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാര്യയുടെ ജന്മദിനാഘോഷത്തിന്റെ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിലൂടെ കഴിഞ്ഞ ദിവസം പുറത്തുവന്നു. നീല ബീക്കൺ ലൈറ്റുള്ള കാറിന്റെ ബോണറ്റിൽ ഇരുന്ന് കേക്ക് മുറിക്കുന്നതും സുഹൃത്തുക്കളോടൊപ്പം റീൽസ് ചിത്രീകരിക്കുന്നതുമാണ് പുറത്തുവന്ന വീഡിയോയിലുള്ളത്.
Happy birthday to you. Happy birthday to you.
Chandigarh Chamba ജില്ലാ ഡിവൈഎസ്പി തസ്ലീം ആരിഫിന്റെ ഭാര്യ ഫർഹീൻ ഖാനാണ് ഈ യുവതിയെന്നാണ് പറയപ്പെടുന്നത്. വ്യക്തിപരമായ ആവശ്യങ്ങൾക്കായി സർക്കാർ വാഹനം ഉപയോഗിച്ചത് ഗുരുതരമായ വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. വീഡിയോ വ്യാപകമായി പ്രചരിച്ചതോടെ പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭരണപരമായ അച്ചടക്കത്തെയും ഉത്തരവാദിത്വത്തെയും നിരവധി പേർ ചോദ്യം ചെയ്തു. വീഡിയോയിൽ ഡിവൈഎസ്പിയുടെ ഭാര്യ കാറിന്റെ ബോണറ്റിൽ ഇരുന്ന് ബർത്ത്ഡേ കേക്ക് മുറിക്കുന്നതും തുടർന്ന് സുഹൃത്തുക്കളായ യുവതികൾക്കൊപ്പം കാറിൽ റീൽസ് ചിത്രീകരിക്കുകയും ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഉള്ളത്. ഈ സമയം കാറിന്റെ മുഴുവൻ ഡോറുകളും ഡിക്കിയും തുറന്നിട്ടിരിക്കുന്നതും ഒപ്പമുണ്ടായിരുന്ന ചില യുവതികൾ ഭാഗികമായി കാറിന്റെ പുറത്തേക്ക് അപകടകരമായ രീതിയിൽ നിൽക്കുന്നതും ഒരാൾ ഡിക്കിയിൽ ഇരിക്കുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. സർഗാന റിസോർട്ടിൽ വെച്ചാണ് റീൽസ് ചിത്രീകരിച്ചതെന്ന് പറയപ്പെടുന്നു. News desk, Malayalam television.